ഈ ഇടയായിട്ട് നമ്മൾ കാണുന്നൊരു വലിയ ഫാക്ടറാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി. എനിക്ക് തോന്നുന്നു ഒരു 10 വർഷം മുമ്പ് വരെ വൈറ്റമിൻ ഡി എവിടെ നിന്ന് ലഭിക്കുന്നു അല്ലെങ്കിൽ വൈറ്റമിൻ ഡി എന്താണ് എന്ന് പുസ്തകങ്ങളിൽ മാത്രം പഠിക്കുന്നൊരു സംഭവമായിരുന്നു. പക്ഷെ ഇന്ന് ഒട്ടുമിക്ക പ്രസൻറ്റേഷൻസിൽ ഇപ്പം ഒരു കേസ് വരുമ്പം അതുണ്ടാവുന്ന അസുഖങ്ങളുടെ പല കാരണങ്ങളും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നോർമലായിരിക്കാം, പക്ഷേ വൈറ്റമിൻ ഡി നോക്കുമ്പോൾ അത് ഡെഫിഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ട് വളരെയേറെ സിംറ്റംസ് ആണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണപ്പെടുന്നത്. അതിൻ്റെ കാരണം നമുക്ക് സിമ്പിളായിട്ട് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വൈറ്റമിൻ ഡി സാധാരണ സിന്തസൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉണ്ടാക്കപ്പെടുന്നത് മനുഷ്യ ശരീരത്തിൽ തന്നെയാണ്. അത് മനുഷ്യ ശരീരത്തിലെ സ്കിന്നിന് താഴെയുള്ള ഫാറ്റ് ലെയർ, ഒരു ചെറിയ ഫാറ്റ് ലെയർ ഉണ്ട്, ആ ലെയറിലാണ് വൈറ്റമിൻ ഡി സിന്തസിസ് നടക്കുന്നത്. അപ്പം നമ്മളുടെ ഇന്നത്തെ വേഷവിധാനങ്ങൾ, നമ്മൾ വെയിലിനോട് എക്സ്പോസ്ഡ് ആവുന്ന സമയം, നമ്മൾ ഒരു ചെറിയ സ്പാൻ ഓഫ് ടൈം മാത്രമേ നോർമലി സൂര്യപ്രകാശത്തിനോട് എക്സ്പോഷർ കിട്ടുന്നുള്ളൂ. ഇനി അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നെങ്കിൽ സൺസ്ക്രീൻസ് യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ കവറപ്സ് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സൂര്യപ്രകാശത്തിലേക്ക് ഇറങ്ങുക. അപ്പം അത് തന്നെയാണ് നമ്മളുടെ ഇടയിലേക്ക് ഇപ്പം നമ്മളുടെ സമൂഹത്തിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണാനുള്ള ഏറ്റവും മെയിൻ കാരണം. പിന്നെ ഒരു കാരണം പറയുന്നത് നമ്മൾ കുറേ അധികം സമയം AC മുറികളിലാണ് കഴിയുന്നത്. അപ്പോൾ AC മുറികളിൽ കഴിയുന്നതും വൈറ്റമിൻ ഡി സിന്തസിസിന് ഒരു തടസ്സമായി വരാറുണ്ട്. അപ്പം ഇത്തരം കാരണങ്ങൾ കൊണ്ട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വന്നു ചേരാം. എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? യൂഷ്വലി അകാരണമായ ശരീരം വേദന, നമുക്ക് മസിൽ പെയിൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്തിട്ടാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല, പക്ഷെ നമുക്ക് നല്ല രീതിയിൽ മസിലുകൾക്ക് വേദന വരുന്നുണ്ട്, കഴയ്ക്കുന്ന പോലത്തെ മസിൽ പെയിൻസ് വരുന്നുണ്ട്, ജോയിൻസിന് നല്ല വേദന വരുന്നുണ്ട്. നമ്മൾ വളരെ ഏറെ ഉപയോഗിക്കുന്ന ജോയിൻസ് മാത്രമല്ല, പലപ്പോഴും നമ്മൾ മിനിമൽ യൂസ് ചെയ്യുന്ന ജോയിൻസ് പോലും ഭയങ്കര വേദനയും ഒരു നീർക്കോള്, നീര് വീഴുക ഇത്തരത്തിൽ കാണപ്പെടുന്നുണ്ട്. പിന്നെ ഭയങ്കര ടയർഡ്നെസ്, ഒന്നും ചെയ്യാനൊരു താല്പര്യമില്ലായ്മ, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുക, ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, ഇതെല്ലാം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ ലക്ഷണങ്ങളായിട്ട് കണക്ക് കൂട്ടാവുന്നതാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കണ്ട് നമ്മൾ ബാക്കിയുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കഴിയുമ്പോൾ വേറെ ഒന്നും പ്രശ്നത്തിലല്ല, എല്ലാം ഓൾമോസ്റ്റ് നോർമൽ ആണെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും വൈറ്റമിൻ ഡി നമുക്ക് കുറവാണോ അല്ലയോ. ഇനി എന്തൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ സിന്തസൈസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്? ബാക്കി പല വൈറ്റമിൻസും നമുക്ക് പലപ്പോഴും ഒരു ഫുഡിൽ നിന്ന് ഡയറക്റ്റ്ലി കിട്ടും, പക്ഷെ വൈറ്റമിൻ ഡി പ്രിപ്പയർഡ് ആയിട്ട് നമുക്ക് ഒരു ഫുഡും അത് സപ്ലൈ ചെയ്യില്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് അത് നമ്മളുടെ ബോഡി സിന്തസൈസ് ചെയ്യാൻ തക്ക ഫുഡാണ് നമ്മൾ നമ്മുടെ ബോഡിക്ക് കൊടുക്കേണ്ടത്. അതിൽ കടൽ മത്സ്യങ്ങൾ, ധാരാളം നെയ്ക്കൊഴുപ്പുള്ള മത്സ്യങ്ങൾ, അതിലിപ്പം ചെറിയ മത്സ്യങ്ങളിൽ മത്തി അല്ലെങ്കിൽ ചാള എന്ന് പറയപ്പെടുന്ന മീൻ നല്ല രീതിയിൽ ഒമേഗ 3 ഓയിൽസ് നല്ല രീതിയിലുള്ള മത്സ്യമാണ്. അത് വൈറ്റമിൻ ഡി സിന്തസിസിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. ഡെയറി പ്രോഡക്ട്സിൽ ചീസ്, ബട്ടർ ഇതെല്ലാം നമ്മുടെ വൈറ്റമിൻ ഡി സിന്തസിസിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള അല്ലാത്ത ഫുഡും, കാൽഷ്യവും വൈറ്റമിൻ ഡി സിന്തസിസും തമ്മിലൊരു ബന്ധമുള്ളതുകൊണ്ട് നമ്മൾ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡും അതിൻ്റെ കൂടെ തന്നെ എടുക്കേണ്ടതാണ്. സാധാരണ നോൺ വെജ് സോഴ്സസ് ആണ് വൈറ്റമിൻ ഡിക്ക് നമുക്ക് യൂഷ്വലി പറയാനുള്ളത്. എഗ്സും മുട്ടയുടെ മഞ്ഞക്കരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി മീറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് നമ്മളുടെ ബ്ലഡിൽ ഇത് പല ലെവൽസിലാണ് പറയപ്പെടുക. അതായത് ഡെഫിഷ്യൻസി, ഇൻസഫിഷ്യൻറ്റ്, സഫിഷ്യൻറ്റ്. അപ്പം ഡെഫിഷ്യൻസി മാർക്ക്ഡ് ആണ്, നല്ല രീതിയിൽ കുറവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഈ പറയുന്ന ഭക്ഷണക്രമം കൊണ്ട് മാത്രം അത് തിരിച്ച് നോർമലായിട്ട് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷൻസ് എടുക്കേണ്ട ആവശ്യം വരും. അല്ലാത്ത പക്ഷം ഇൻസഫിഷ്യൻസി മാത്രമാണെങ്കിൽ പലപ്പോഴും ഭക്ഷണത്തിലെ ക്രമീകരണം കൊണ്ട് തന്നെ നമുക്കതിനെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അക്കൂടെ തന്നെ സൺസ്ക്രീൻ ഒന്നും ഇല്ലാതെ കുറച്ച് നേരമെങ്കിലും നമ്മൾ നമ്മളുടെ പ്രകൃതിയിൽ നിന്നും കിട്ടുന്ന ഡയറക്റ്റ് വെയിൽ, സൂര്യപ്രകാശം ഏൽക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഈ പറഞ്ഞ മാനേജ്മെൻറ്റ് പാർട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങളെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരിക്കലും ഈ ലക്ഷണങ്ങൾ കണ്ടുടനെ ഇത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആയിരിക്കാം, അതുകൊണ്ട് ഞാൻ വൈറ്റമിൻ ഗുളിക മേടിച്ച് കഴിച്ചാൽ ഓക്കെ ആക്കാം എന്ന് ചിന്തിക്കരുത്. എപ്പോഴും നമ്മൾ മരുന്നുകൾ കഴിക്കുകയോ ഒരു അസുഖത്തിന് ഡയഗ്നോസ് ചെയ്യുകയോ ചെയ്യണമെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് ചെയ്യാവൂ.